ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystarിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും നമ്മുടെ കഴിഞ്ഞ ദിവസം ചെയ്ത ടോപ്പിക്ക് തന്നെയാണ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോയ്ക്കകത്ത് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ഫ്ലോയിൽ അങ്ങ് സംസാരിക്കുമ്പം ചിലപ്പം നാക്കിടറി പോവുക എന്ന് പറയത്തില്ല. അതുപോലെ ഗാന്ധി ഭവൻ എന്നൊരു തെറ്റ് ഞാൻ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതും ഫസ്റ്റ് ഒരാൾ കമൻറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാൻ വീഡിയോ കയറി കണ്ടത്. നേരെ എഡിറ്റ് ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ഒരാൾ അങ്ങനെ ചെയ്തതിന് ശേഷമാണ് ഞാൻ വീഡിയോ കണ്ടത്. വീഡിയോ കണ്ടു നോക്കിയപ്പോഴാണ് അത് എനിക്ക് പറ്റിയ തെറ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ സംസാരിച്ച് ഞാനും അത് ശ്രദ്ധിച്ചില്ല. സത്യം പറഞ്ഞാൽ കമൻറ്റ് വന്നതിന് ശേഷമാണ് ശ്രദ്ധിച്ചത്. അപ്പം എല്ലാവരോടും സോറി പറയണേ. അങ്ങനെയല്ല, ജീവമാതാ കാരുണ്യഭവനെ കുറിച്ചാണ് പറയുന്നതെന്ന് എല്ലാവർക്കും കാര്യം മനസ്സിലായിട്ടുണ്ട്. പക്ഷെ പേര് പറഞ്ഞത് തെറ്റായിപ്പോയി. നല്ലൊരു ചാരിറ്റി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. അപ്പം പേര് ഒരു തെറ്റായിട്ട് പറഞ്ഞ തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ <laughs> പറയുകയാണ്, അങ്ങനെ ഒരു തെറ്റ് ഞാൻ ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാണ് അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയത്. പക്ഷേ ആ ടോപ്പിക്ക് തന്നെയാണ് നമ്മൾ ഇന്നും സംസാരിക്കാൻ പോകുന്നത്. കാരണം എന്തിനാ ആ ടോപ്പിക്ക് തന്നെ സംസാരിക്കുന്നു മനസ്സിൽ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ ഇങ്ങനെയുള്ളൊരു തെറ്റ് സംഭവിക്കുമ്പോഴാണ് നമ്മൾ ഇതിനെ ഇങ്ങനെയുള്ള സമൂഹത്തിൽ നടക്കുന്ന ഇങ്ങനെയുള്ള അനീതിക്കെതിരെയല്ലേ നമ്മൾ റിയാക്ട് ചെയ്യേണ്ടത്. അപ്പം ആദ്യം ഞാനിതിനെക്കുറിച്ച് വീഡിയോസ് കാര്യങ്ങളൊന്നും ചെയ്തില്ലായിരുന്നു. പക്ഷേ ഇതിനെതിരെ ഓരോ തെളിവുകളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലേക്ക് വരുമ്പോഴാണ് അതിനെക്കുറിച്ച് പിന്നെയും പിന്നെയും റിയാക്ട് ചെയ്ത് വീഡിയോസ് ചെയ്യുന്നത്. അപ്പം ഇന്ന് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസം ഓരോ തെളിവുകൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ പ്രായം ചെന്നവരാണ്.